Cinema പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്ന S S M B twenty nine. Mahesh Babu നായകനാകുന്ന സിനിമയുടെ ആദ്യ ടീസർ നവംബർ പതിനാറിന് എത്തുമെന്ന് റിപ്പോർട്ടുകൾ. കൂടാതെ രാജമൗലി മഹേഷ് ബാബു സിനിമയുടെ പേര് പുറത്തു വന്നതായി സൂചനകൾ. ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്ന S S M B twenty nine. Mahesh Babu, Priyanka Chopra, Prithviraj തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിന്റെ ഭാഗമായി എത്തുന്നുണ്ട്. S S M B twenty നയന്റെ update നവംബറിൽ എത്തുമെന്നാണ് രാജമൗലി നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ സിനിമാ പ്രേമികളെ ആവേശം കൊള്ളിക്കുന്ന പുതിയ അപ്ഡേറ്റുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. അതെ, രാജമൗലി മഹേഷ് ബാബു ചിത്രത്തിന്റെ ടൈറ്റിൽ ഹോളിവുഡ് ഇതിഹാസ സംവിധായകൻ ജെയിംസ് കാമറൂൺ പുറത്തിറക്കുമെന്ന് സൂചനകൾ നേരത്തെ വന്നിരുന്നു. ജെയിംസ് കാമറൂണിന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന അവതാർ ത്രീ എന്ന സിനിമയുടെ പ്രൊമോഷനായി അദ്ദേഹം ഇന്ത്യയിലെത്തുമ്പോഴാകും രാജമൗലി ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തിറക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യത്തിൽ നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്നും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. നേരത്തെ ആർ ആർ എന്ന സിനിമ കണ്ടിട്ട് രാജമൗലിയെ ജെയിംസ് കാമറൂൺ അഭിനന്ദിച്ചിരുന്നു. ലോസ് ഏഞ്ചലസിൽ വെച്ച് നടന്ന ഒരു അവാർഡ് നിശയ്ക്കിടെയാണ് രാജമൗലിയെ ജെയിംസ് കാമറൂൺ വാനോളം പുകഴ്ത്തിയത്. ചിത്രത്തിന്റെ മേക്കിങ്ങും തിരക്കഥയും ഇഷ്ടമായെന്ന് പറഞ്ഞ കാമറൂൺ സിനിമയിലെ ഓരോ രംഗങ്ങളെപ്പറ്റിയും എടുത്തു പറഞ്ഞിരുന്നു. എന്നെങ്കിലും ഹോളിവുഡിൽ ഒരു സിനിമ ചെയ്യണമെന്ന് തോന്നിയാൽ നമുക്ക് സംസാരിക്കാമെന്നും അന്ന് രാജമൗലിയോട് അദ്ദേഹം പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തെട്ടിലായിരിക്കും S S M B twenty nine റിലീസിനെത്തുക. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തതാകും ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്നാണ് വിജയേന്ദ്ര പ്രസാദ് നേരത്തെ പറഞ്ഞത്. ആഫ്രിക്കൻ ജംഗിൾ അഡ്വഞ്ചർ ഗണത്തിൽപ്പെടുന്ന ചിത്രം ആയിരം കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നത്. എം എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. അതേസമയം ഈ വർഷം ഡിസംബർ പത്തൊൻപതിനാണ് അവതാർ ത്രീ പുറത്തിറങ്ങുന്നത്. അതേസമയം ഇപ്പോഴിതാ സിനിമാ പ്രേമികളെ ആവേശം കൊള്ളിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് പറയുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയുടെ ആദ്യ ടീസർ നവംബർ പതിനാറിന് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമയുടെ പേരിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. വാരണാസി എന്നാണ് സിനിമയുടെ പേരെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഹോളിവുഡ് ഇതിഹാസ സംവിധായകൻ ജെയിംസ് കാമറൂൺ പറഞ്ഞതുപോലെ പുറത്തിറക്കാനുള്ള സാധ്യതയും കൂടുതലായി ചർച്ചകളിൽ നടക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.